ഇപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിന് മുകളിൽ വളരാനുള്ള ശ്രമമാണ്.
തള്ളിമറിക്കൽ എന്നുള്ള ഒരു ടിപ്പിക്കൽ വേർഡ് ഉപയോഗിക്കാൻ കഴിയുമോ അതിനെ?
അത് തള്ളിമറിക്കലല്ല. ചിലപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ ചിലപ്പം പുള്ളി ചെയ്തിട്ടുണ്ടാകും.
ശശി തരൂരിൻ്റെ നിലപാട് മാറ്റത്തെ ചോദ്യം ചെയ്യുന്ന ഇടതുപക്ഷം എന്തുകൊണ്ട് ജി സുധാകരൻ്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളെ കാണുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അതിനെ തള്ളിക്കളഞ്ഞില്ല പാർട്ടി, അതിനെ ഇടതുപക്ഷവും അല്ലെങ്കിൽ സി പി എമ്മും അതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
തിരുത്തലുകൾക്ക് വിധേയമാക്കാനും സാധിക്കും.
അല്ല, അത് ഒട്ടിച്ച് ക്ലിയറാക്കി അതെല്ലാ ഫോർമാലിറ്റീസും വെച്ച് നമ്മുടെ കൊണ്ട് തരും. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് കട്ട് ചെയ്ത് നോക്കാം, എന്നിട്ട് വീണ്ടും ഒട്ടിച്ചങ്ങിടാം.
അപ്പോൾ ഒരു കുലംകുത്തി എന്നുള്ള പരാമർശം സുധാകരന് നേരെ വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണോ പറയുന്നത്?
അല്ല, ആ വാചകം ഉപയോഗിച്ചില്ലെങ്കിലും പാർട്ടിക്ക് അനഭിമതനാണ്.
ജി സുധാകരനും മറുകണ്ഠം ചാടുമെന്നുള്ള ചോദ്യോട് ഒതുക്കുന്നുണ്ട്.
അല്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞാൻ പറയട്ടെ, സുധാകരൻ ഒരു ഘടകമൊന്നുമല്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ ഭാഗമായി സർവകക്ഷി പ്രതിനിധി സംഘത്തെ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതിനായി വിവിധ രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതിനായി. അതിൽ കോൺഗ്രസിൽ നിന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്, അല്ലെങ്കിൽ ബി ജെ പി ഗവൺമെൻറ് തീരുമാനിച്ചത് ശശി തരൂരിനെ ആയിരുന്നു. ഈ ഒരു കാര്യം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ശശി തരൂരിൻ്റെ നയവും തീരുമാനവുമൊക്കെ കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുകയാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് കേരള കോൺഗ്രസ് എം പ്രതിനിധി ആയുർ ബിജു. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു സംഭവം കോൺഗ്രസിൻ്റെ ഒരു പ്രതിച്ഛായയ്ക്ക് വലിയൊരു മങ്ങലേൽപ്പിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം കോൺഗ്രസുമായി വളരെ കാലം അടുത്ത് നിന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ് നിങ്ങൾ, ഇപ്പോൾ മറുവശത്താണെങ്കിൽ കൂടിയും. അപ്പോൾ ശശി തരൂരിൻ്റെ തീരുമാനങ്ങൾ യഥാർത്ഥത്തിൽ മോദിക്ക് വലിയ രീതിയിലുള്ളൊരു പിടിവള്ളിയാകുന്നുണ്ടോ?
അല്ല, ആദ്യമായിട്ട് ഞങ്ങൾ കോൺഗ്രസുമായി ചേർന്ന് നിന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആണെന്ന പ്രസ്താവന തെറ്റാണ്. കാരണം ഞങ്ങൾ കൂടി, അതായത് കെ എം മാണി സാറൂടെ ചേർന്ന് രൂപം കൊടുത്ത ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിരുന്നു ഞങ്ങൾ, ഐക്യജനാധിപത്യ മുന്നണി.
അതെ,
അങ്ങനെ വളരെ നീണ്ട കാലം ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി ഭാഗമായിട്ട് നിന്നു. അതിൽ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിന്നു എന്ന് പറയുന്നത് യാതൊരു എന്താണ് ഒരു ലോജിക്കില്ല.
ലോജിക്കില്ല. ഓക്കെ,
ഞങ്ങൾ ഒരുമിച്ച് ഒരേ പാതയിൽ ഞങ്ങൾ പോയി.
സഞ്ചരിച്ചവരാണ്.
ഒരു സാഹചര്യത്തിൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ വരുന്നു. അങ്ങനെ ഞങ്ങൾ മറ്റൊരു സംവിധാനത്തിലേക്ക് രാഷ്ട്രീയപരമായ ഒരു മാറ്റം. ഇനി അടുത്ത കാര്യത്തിലേക്ക്, അടുത്ത വിഷയത്തിലേക്ക് വന്നാൽ, ശശി തരൂര് അദ്ദേഹം എന്താണെന്ന് ഇപ്പോൾ പൊതുസമൂഹത്തിന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിലപാട് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധ്യമാകുന്നില്ല. അദ്ദേഹം നമുക്കറിയാം, നേരത്തെ പി സി നമ്മുടെ എന്താണ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുകയുണ്ടായി. അപ്പം ഞാനിവിടെയുണ്ട്, എന്നെ ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ള ഒരു എന്താണ് ഒരു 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 ഒരഭിപ്രായം അദ്ദേഹം പരസ്യമാക്കുകയാണ്. എപ്പോഴായാലും കോൺഗ്രസിൻ്റെ മെയിൻ സ്ട്രീമിൽ ഞാനുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ട പെടാപ്പാടിലാണ് അദ്ദേഹം. നമുക്കറിയാം, അദ്ദേഹം കെ എസ് യുക്കാരനായിരുന്നില്ല, യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടില്ല, കോൺഗ്രസിൻ്റെ ഒരു താഴെ തട്ടിലുള്ള മേഖലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല, ഒരു പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല. പക്ഷേ ഒരു സമയത്ത് കോൺഗ്രസ്സിന് ഇദ്ദേഹത്തെ ആവശ്യമാണെന്ന് തോന്നുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ leadership A I C C ഇദ്ദേഹത്തെ കെട്ടിയിറക്കുകയായിരുന്നു. അത് പോട്ടെ, അതിപ്പം നമ്മളെ വിഷയമല്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിന് മുകളിൽ വളരാനുള്ള ശ്രമമാണ്. അവിടെയാണ് കോൺഗ്രസ് ഇദ്ദേഹത്തെ തടയിടുന്നത്.
അല്ല, ഒരു ഒരു സംശയം, അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ളൊരു പ്രതിനിധി സംഘത്തെ കേന്ദ്ര സർക്കാർ അയക്കുന്നു അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കുകയാണ്. അതിൽ ശശി തരൂരിനെ ഉൾക്കൊള്ളിച്ചു എന്ന് പറയുന്നത് കോൺഗ്രസിനൊരു വലിയ ക്രെഡിറ്റ് തന്നെ ആകുന്നില്ല. കാരണം ആ ഒരു പ്രതിനിധി സമ്മേളനത്തിലേക്ക് അല്ലെങ്കിൽ സംഘത്തിലേക്ക് ഉൾക്കൊള്ളിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ക്രെഡിറ്റ് അല്ലേ?
അല്ല, അത് അങ്ങനെ കാണണ്ട. കോൺഗ്രസിൻ്റെ പ്രതിനിധിയെ തീരുമാനിക്കുന്നവരാണ് കോൺഗ്രസ് പാർട്ടിയാണ്, അതിൻ്റെ പ്രസിഡൻ്റാണ്, അതിൻ്റെ ഘടകമാണ്. അവർ പറയുന്നു ഞങ്ങൾ ആനന്ദ് ശർമ്മയെ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ നേതാക്കന്മാരെ നിങ്ങൾ നാല് പേരുടെ പേര് അവർ കൊടുക്കുന്നു.
നാല് പേരുടെ പേരുകൾ കൊടുത്തു.
അപ്പം ഇദ്ദേഹം അതിൽ ആനന്ദ് ശർമ്മയെക്കാട്ടി ഒരു പരിധി വരെ അദ്ദേഹം താഴെയാണ് രാഷ്ട്രീയപരമായി. അപ്പോൾ കോൺഗ്രസ് നാല് പേരുടെ പേര് കൊടുക്കുന്നു. അത് അംഗീകരിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? അത് അംഗീകരിക്കാതിരിക്കുകയും അവർ പറയാത്ത ഒരു ആളിനെ അക്കോമഡേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ ബി ജെ പിക്ക് മറ്റെന്തോ ലക്ഷ്യങ്ങളുണ്ട്.
അല്ല, ബി ജെ പി തരൂരിനെ അടർത്തിയെടുക്കാനുള്ളൊരു ശ്രമമാണോ?
അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇനി ഇദ്ദേഹം എന്താണ് കോൺഗ്രസിന് മുകളിൽ അല്ലെങ്കിൽ കോൺഗ്രസ് കഴിഞ്ഞാലും എനിക്കൊരു സീറ്റ് മറ്റൊരിടത്ത് ഉണ്ട് എന്ന് കോൺഗ്രസിനെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നിങ്ങളില്ലേലും കോൺഗ്രസ് ഇല്ലേലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് മറ്റൊരു സീറ്റ് ഒഴിവുണ്ട് എന്ന് കോൺഗ്രസിനോട് പറയുകയാണ്. നമുക്കറിയാം, ഇന്ന് ജയറാം രമേശ് പറഞ്ഞൊരു കാര്യമുണ്ട്, കോൺഗ്രസ്സുകാരനായി പാർട്ടിക്കുള്ളിൽ നിൽക്കുന്നതും ഒരു കോൺഗ്രസ്സുകാരനായി തുടരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. വളരെ അർത്ഥവത്തായ ഒരു ഒരു വാചകമാണ്. ഞാനത് പലവട്ടം വായിച്ചു നോക്കി, എന്താണെന്ന് എനിക്ക് തന്നെ ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ടാണ് ഞാൻ അതിൻ്റെ അതിൻ്റെ അർത്ഥം കണ്ടുപിടിച്ചത്. കോൺഗ്രസ്സുകാരനായി പാർട്ടിക്കുള്ളിൽ തുടരുന്നതും ഒരു കോ യഥാർത്ഥ കോൺഗ്രസ്സുകാരനാകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് ഇവിടെ യഥാർത്ഥ പ്രശ്നം.
തരൂർ തന്നെ ഒരു മറ്റൊരു മറുപടി എന്നോണം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിലുള്ള വിഭാഗീയത പ്രശ്നം എന്താണെന്ന് തനിക്കറിയില്ല, താൻ ആ പരിപാടിയിൽ അല്ലെങ്കിൽ ആ സംഘത്തിൽ ഉൾപ്പെട്ടതിൽ സന്തോഷം എന്നാണ് പറയുന്നത്.
അല്ല, അതൊക്കെ അല്ല, പുള്ളി അത് വ്യക്തിപരമായല്ലല്ലോ, ഇദ്ദേഹം ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലേ. അപ്പം ഞാൻ എന്നെ നിങ്ങൾ വിളിച്ചതെന്തുകൊണ്ടാണ്? ഞാനൊരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു മുന്നണിയുടെ ഭാഗം എന്ന നിലയിലാണ് നിങ്ങൾ എന്നെ ഈ ചർച്ചയിൽ വിളിക്കുന്നത്. സോ അതിന് സമാനമാണ് ഈ വിഷയം. അപ്പോൾ കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന് മുകളിലേക്ക് കടന്നുപോയി ഞാൻ, അതായത് എ ഐ സി സി പ്രസിഡന്റിനും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കും അല്ലെങ്കിൽ സോണിയാഗാന്ധിക്കും ഒക്കെ മുകളിലാണ് എൻ്റെ സ്ഥാനമെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് പുള്ളി കാണുന്നത്. ഒരുപക്ഷെ നാളുകളിൽ, അപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസിന് അധികാരം കിട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ അങ്ങനെ സാഹചര്യം വന്നാൽ പുള്ളിക്ക് മറ്റെന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ട്.
അല്ല, ഞാനൊരു ഇതിലൊരു സംശയം, കാരണം കഴിഞ്ഞ ദിവസം ചർച്ചയായി വന്ന, സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി വന്ന ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളുണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള മറ്റ് വിഷയങ്ങളിൽ മാധ്യമങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങളിലേക്ക് ഈ വിഷയങ്ങൾ കൂടുതൽ ഊന്നൽ നൽകുന്നു എന്നുള്ളൊരു പരാമർശമുണ്ട്. സംസ്ഥാന സർക്കാരുമായി ഏറ്റവും കൂടുതൽ അടുത്ത് ബന്ധപ്പെട്ട് ഇപ്പോൾ ശശി തരൂരിൻ്റെ അതേ പ്രസ്താവനയും അല്ലെങ്കിൽ അതേ ഒരു നിലപാടും തന്നെയല്ലേ യഥാർത്ഥത്തിൽ ജി സുധാകരനും സ്വീകരിക്കുന്നത്? ഒരു നിലപാട് മാറ്റം അദ്ദേഹം യഥാർത്ഥത്തിൽ പറഞ്ഞു വെട്ടിലാക്കിയിരിക്കുന്നത് പാർട്ടിയെ തന്നെയല്ലേ?
അല്ല, ജി സുധാകരനെ അങ്ങനെ നോക്കണ്ട. ഞാൻ പറയട്ടെ, ഒഴിവാക്കപ്പെടുന്ന എല്ലാവരും, പണ്ട് കെ ആർ ഗൗരിയമ്മയുടെ നിലപാടെന്തായിരുന്നു? എങ്ങനെ കെ ആർ ഗൗരിയമ്മ വെളിയിൽ പോയി, എം വി രാഘവൻ എങ്ങനെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും വെളിയിൽ പോയി? എല്ലാ കാലത്തും വ്യക്തിപരമായ വിഷയങ്ങൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അഭിപ്രായം ഒരു പ്രസ്ഥാനത്തിന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അങ്ങനെയാണ് കെ ആർ ഗൗരിയമ്മയും എം വി രാഘവനൊക്കെ വെളിയിൽ പോയത്. സമാനമാണ് സുധാകരൻ്റേതും. സുധാകരൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമ്മൾ പോയാൽ വളരെ ഗുരുതരമായ വിഷയങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
അതൊരു ഒരു തള്ളിമറിക്കൽ എന്നുള്ള ഒരു ടിപ്പിക്കൽ വേർഡ് ഉപയോഗിക്കാൻ കഴിയുമോ അതിനെ?
അത് തള്ളിമറിക്കലല്ല. ചിലപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ ചിലപ്പം പുള്ളി ചെയ്തിട്ടുണ്ടാകും. കാരണം ഞാൻ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച, അപ്പം ജില്ലാ പഞ്ചായത്തിലെ ഇലക്ഷന് ഞാൻ മത്സരിച്ച, അപ്പം നമുക്ക് ആൾക്കാർ നമ്മുടെ കയ്യിൽ ഈ പോസ്റ്റൽ ബാലറ്റ് നമ്മുടെ കയ്യിലാണ് തരുന്നത്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായപ്പോലും പോസ്റ്റൽ ബാലറ്റുകൾ വോട്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ കൊണ്ടുതരും. നമ്മളാണിത് റിട്ടേൺ നമ്മൾ എന്താണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ നമ്മുടെ കയ്യിൽ അവർ കൊണ്ടുതരുന്ന സമയത്തിനും വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എത്തിക്കുന്നതിന് മുന്നേ ഇത് നമ്മൾക്ക് വേണമെങ്കിൽ പൊട്ടിച്ച് നോക്കാനായിട്ട് സാധ്യമാകും.
ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, വേണമെങ്കിൽ പൊട്ടിച്ച് നോക്കാം എന്നല്ലേ. അപ്പം താങ്കൾ സ്ഥാനാർത്ഥിയാണ്, കുഞ്ചു സ്ഥാനാർത്ഥിയാണെങ്കിൽ കുഞ്ചുവിൻ്റെ കയ്യിൽ ഞാൻ ഇത് എന്ത് ചെയ്യും, ഞാനൊരു എൻ്റെ ഒരു പോസ്റ്റൽ വോട്ടാണ് ഞാൻ കുഞ്ചുവിൻ്റെ കയ്യിൽ കൊണ്ടുതരും.
തിരുത്തലുകൾക്ക് വിധേയമാക്കാനും സാധിക്കും,
അല്ല, അത് ഒട്ടിച്ച് ക്ലിയറാക്കി അതെല്ലാ ഫോർമാലിറ്റീസും വെച്ച് നമ്മുടെ കൊണ്ടുതരും. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് കട്ട് ചെയ്ത് നോക്കാം, എന്നിട്ട് വീണ്ടും ഒട്ടിച്ചങ്ങിടാം.
തിരുത്താൻ കഴിയും എന്നാണോ പറയുന്നത്?
വേണമെങ്കിൽ തിരുത്താം, ചെയ്യരുത്, ചെയ്തുകൂടാ, ജനാധിപത്യത്തെ ഏറ്റവും കൂടുതൽ ദോഷമായി ബാധിക്കുന്നതാണ്. അതാണ് പുള്ളി ചെയ്തു എന്ന് പറയുന്നത്. പക്ഷേ അതിന് പിറ്റേ ദിവസം പുള്ളി അത് അങ്ങനെയല്ല എന്ന് തിരുത്തി പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് ഞാൻ ഈ ഈ സംഭവം കൂടി പറയാനുള്ള കാരണം തന്നെ ഈ ശശി തരൂരിൻ്റെ നിലപാട് മാറ്റത്തെ ചോദ്യം ചെയ്യുന്ന ഇടതുപക്ഷം എന്തുകൊണ്ട് ജി സുധാകരൻ്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളെയും കാണുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അതിനെ തള്ളിക്കളഞ്ഞില്ല പാർട്ടി, അതിനെ ഇടതുപക്ഷവും അല്ലെങ്കിൽ സി പി എമ്മും അതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ നിലപാട് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് R Nisar Alappuzha C P M ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകാനിടയില്ല എന്നാണ്.
അത്
അപ്പോൾ ജി സുധാകരൻ്റെ ഈ ഒരു പരാമർശം വെറുതെ ആയിരുന്നോ?
അല്ല, അദ്ദേഹത്തിൻ്റെ ഏത് മാനസികാവസ്ഥയിലാണ് അദ്ദേഹം അങ്ങനെ? ഇപ്പം ഞാൻ ഇത് രണ്ടും സമാനമാണ്, നിങ്ങൾ കൊണ്ടുവന്ന കൃത്യമാണ്. അതായത് ശശി തരൂരിൻ്റെ വിഷയവും സുധാകരൻ്റെ വിഷയവും സമാനമാണ്. പാർട്ടിക്കുള്ളിൽ ഞങ്ങൾ അവഗണിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റി നിർത്തപ്പെടുന്നു. അപ്പോൾ ആ സമയത്ത് മാധ്യമ ശ്രദ്ധ നേടിയെടുക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ അവർക്ക് സംസാരിച്ചല്ലേ പറ്റൂ. ഇല്ലെങ്കിൽ ഒരിക്കലും ആ സംസാരിക്കാൻ പറ്റാ. പണ്ട് എൻ്റെ ഈ ഓർമ്മ എം എം മണിയുടെ ഒരു വിഷയമാണ്.
അതെ,
ഞങ്ങൾ ഒന്ന് വെട്ടി, രണ്ട് വെട്ടി, ഒന്ന് ഒന്ന് വൺ ടു ത്രീ. അത് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ ഇടയിൽ പുള്ളി അവിചാരിതമായി പറഞ്ഞു പോയതാണ്. അതിന് പുള്ളി അനുഭവിച്ചതും കേസും കാര്യമൊക്കെ നമുക്കറിയാം. സമാനമാണ് ഈ ഈ ജി സുധാകരനും പറഞ്ഞു വെച്ചത്.
അതത്ര എളുപ്പമല്ല ഈ കേസിൽ നിന്ന് മാറുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. കാരണം എൺപത്തി അദ്ദേഹം പറഞ്ഞത് വളരെ ലാഘവത്തോടു കൂടി ചിരിച്ചാണ് പറയുന്നത്. എൺപത്തി ഒൻപതിൽ ഇത്തരത്തിലൊരു തിരുത്തൽ നടത്തിയെന്ന് അദ്ദേഹം പറയുന്നത് വളരെ ലാഘവത്തോടു പറയുന്നത്. പക്ഷേ അതെ, അത് അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
അത് സ്വന്തം സ്വന്തം കുറ്റം ഏറ്റെടുക്കൽ ഏറ്റെടുക്കലാണ്.
അദ്ദേഹത്തിന് ആ ഒരു കുറ്റബോധം തോന്നിയിട്ടാണോ എന്നുള്ളൊരു ചോദ്യം മറുവശത്തുണ്ട്.
അല്ല, കുറ്റബോധമല്ല അദ്ദേഹത്തിന്. ഞാൻ പറയാം, ഇപ്പം എ കെ ബാലൻ തന്നെ ഒരു വിഷയം വന്നു. എ കെ ബാലനെ ആ പാർട്ടി കമ്മിറ്റിയിൽ നിന്ന് മാറ്റി, പ്രായത്തിൻ്റെ പേരിൽ ഒരു പോളിസിയുടെ ഭാഗമായിട്ട് അവർ മാറ്റി നിർത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണ്, ഞാനൊരു കുടിയിറക്കലിൻ്റെ ഭാഗമാണ്. ശ്രദ്ധിച്ചില്ലേ? പക്ഷേ അതൊന്നുമല്ല. അപ്പം ഞാൻ പറയാം, നേരത്തെ നമുക്കറിയാം V S H V അല്ല വി എസ് അച്യുതാനന്ദൻ്റെ കേസ് വന്ന് അച്യുതാനന്ദനെയും അവർ മാറ്റി നിർത്തുകയല്ല.
പക്ഷേ എ കെ ബാലന് പാർട്ടിയുടെ പിന്തുണ ഉണ്ടായിരുന്നു.
എൽ ഡി എഫിനെ പോലെ സി പി എമ്മിനെ പോലൊരു പാർട്ടി ആ നേതാക്കന്മാരെ ഒരു പ്രായപരിധി, നമുക്കിപ്പം ഞാൻ ചോദിക്കട്ടെ, എവിടെയാണ് പ്രായപരിധി ഇല്ലാത്തത്? എല്ലാ മേഖലയിലുമുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ വിരമിക്കാൻ ഇത്ര പ്രായമുണ്ട്, ഒരു പള്ളിയിലെ അച്ഛനാണെങ്കിൽ അദ്ദേഹത്തിന് വിരമിക്കാൻ ഇത്ര കാലഘട്ടമുണ്ട്, ഒരു അമ്പലത്തെ പൂജാരിയാണെങ്കിൽ അങ്ങനെയല്ലേ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളെ മാറ്റി നിർത്തിയെങ്കിൽ മാറ്റി നിർത്തപ്പെടാതിരുന്നാൽ പുതിയ തലമുറ എങ്ങനെ വരും? പുതിയ തലമുറയ്ക്ക് സ്വാഭാവികമായിട്ടും ഈ മുന്നിലേക്ക് വരണമല്ലോ. അപ്പോൾ ഒരാൾ മാറ്റി നിർത്തണം. അപ്പോൾ അതിനൊരു തീരുമാനം എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിഷയങ്ങൾ രൂപീകൃതമായത്. ഇനി ഈ സുധാകരനെ പോലുള്ള വലിയ നേതാക്കന്മാർക്ക് അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് വിരമിച്ച് നിൽക്കുന്നതിൽ ചില വിഷമം കാണും. അവരെന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കാം.
അല്ല, വിരമിക്കൽ എന്നുള്ളതിലുപരിയായി അദ്ദേഹത്തിനെ വലിയ രീതിയിൽ തഴഞ്ഞു എന്ന് പറയുന്നതല്ലേ?
അല്ല, തഴഞ്ഞു. ഞാൻ അങ്ങനെയാണെങ്കിൽ മറ്റേ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ സഖാവിനെ തഴഞ്ഞു എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും അങ്ങനെയല്ലായിരുന്നോ?
അല്ല, അങ്ങനെ അല്ലെന്നേ, അങ്ങനെയല്ല.
ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ
അങ്ങനെ ഞാൻ ഇവിടെ കോൺഗ്രസിലൊക്കെ എത്രയോ പേരെ തഴയപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ കെ സുധാകരൻ്റെ വിഷയം ഉൾപ്പെടെ അതാണ് കാണുന്നത്.
ആ ഞാൻ പറട്ടെ, കോൺഗ്രസിൽ തന്നെ എത്രയോ പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു കേരളത്തിലെ ഒരു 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 എന്താണ് ഒരു മന്ത്രിസഭ വന്നാൽ ഒരു തലവനല്ലേ വരാൻ പറ്റൂ? ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുമ്പോൾ ഉമ്മൻചാണ്ടിയെക്കാട്ടിയും കേമന്മാരായ എത്രയോ പേരുണ്ട്. കെ കരുണാകരൻ സാർ വരുമ്പോൾ എത്രയോ പേരുണ്ട്. സോ അതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങനെ ഇത്തരത്തിലൊരു എന്താണ് ഹാലിളകി അല്ലെങ്കിൽ അനാവശ്യങ്ങൾ പറയുക, പാർട്ടിയെ പ്രതിരോധത്തിലാക്കുക, പാർട്ടിക്ക് വിരുദ്ധമായി നിൽക്കുന്ന ആളുമായി ആളുകളുമായി സംസാരിക്കുക. നമുക്കുണ്ട് സുധാകരനെ സംബന്ധിച്ച് സഹോ ചെയ്തത് എന്താണ്? കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ വീട്ടിൽ വിളിച്ചു വരുത്തുക, അവർ അവരുമായിട്ട് സംസാരിക്കുക, ഒപ്പം അതേപോലെ തന്നെ ബി ജെ പിയുടെ നേതാക്കന്മാരുമായി സംവാദം നടത്തുക. അപ്പോൾ അതൊക്കെ കൊടുക്കുന്നത് എന്താണ്? എനിക്ക് നിങ്ങളല്ലെങ്കിലും മറ്റൊരു സീറ്റുണ്ട് എന്ന്. അത് തന്നെയാണ് ഇപ്പം ശശി തരൂരും ചെയ്തിരിക്കുന്നത്.
അല്ല, അപ്പോൾ ഒരു കുലംകുത്തി എന്നുള്ള പരാമർശം സുധാകരന് നേരെ വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണോ പറയുന്നത്?
അല്ല, ആ വാചകം ഉപയോഗിച്ചില്ലെങ്കിലും പാർട്ടിക്ക് അനഭിമതനാണ്. ഒരു പ്രസ്ഥാനത്തിനെ സംബന്ധിച്ച് ചില നിലപാടുകളുണ്ട്.
അതുകൊണ്ടാണോ പൂർണ്ണമായും എം വി ഗോവിന്ദൻ തള്ളുന്നതും ഇദ്ദേഹം?
അത് അത് തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു പ്രസ്ഥാനം, ഞാൻ പറ നിങ്ങളൊരു ചാനൽ, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഒരു ലൈനുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റും. അതിന് വിരുദ്ധമായി കുഞ്ചു ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിച്ചാൽ നാളെ കുഞ്ചു ഈ ചാനൽ കാണില്ല. കാണുമോ? ഒരു വ്യവസായ സ്ഥാപനമായാൽ ആ സ്ഥാപനത്തിൽ ഉള്ള ഒരാൾ ആ സ്ഥാപനത്തിന് വിരുദ്ധമായ ഒരു നിലപാടെടുത്താൽ സ്വാഭാവികമായിട്ടും ആ സ്ഥാപനം നശിച്ചു പോകും.
ഇല്ല.
അപ്പോൾ അതിൻ്റെ മുതലാളിക്ക് ചില നിലപാടുകൾ എടുക്കണം. ഞാൻ ഉദാഹരണം പറഞ്ഞത് അതിന് സമാനമാണ് ഇവിടെ.
അപ്പോൾ സുധാകരനെ പാർട്ടി പുറത്താക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് തന്നെയാണ് കാണുന്നത്.
അല്ല, അങ്ങനെയല്ല, തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കണം. ഇപ്പം ഞാൻ ചെയ്താലും കുഞ്ചു ചെയ്താലും നമ്മൾ ചെയ്ത തെറ്റ്, തെറ്റിന് ആനുപാതികമായിട്ടുള്ള ശിക്ഷ. ഞാൻ നേരത്തെ പറഞ്ഞു, കെ ആർ ഗൗരിയമ്മയുടെ വിഷയം, എം വി രാഘവൻ, ഇവരൊക്കെ ഇത്തര
പക്ഷേ ഇവർക്ക് എല്ലാവർക്കും ഒപ്പം പാർട്ടി ഉണ്ടായിരുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. സുധാകരനൊപ്പം പാർട്ടി ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അല്ല, സുധാകരനോടൊപ്പം പാർട്ടി ഇല്ല എങ്കിൽ അത് പുള്ളിയുടെ മാത്രം തെറ്റാണ്. ഞാൻ ചോദിക്കട്ടെ, ആലപ്പുഴയിൽ സുധാകരനോടൊപ്പം പാർട്ടി ഇല്ല എന്ന് പറഞ്ഞാൽ ആ സഖാവിനെ ആ പാർട്ടിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അവിടുത്തെ പ്രവർത്തകർക്ക് ഉൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അദ്ദേഹമാണല്ലോ ദീർഘകാലം ആലപ്പുഴയിൽ പാർട്ടിയെ നയിച്ചത്.
തീർച്ചയായും.
ആ നയിച്ച ആൾക്കാർക്ക് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ആരുടെ വീഴ്ചയാണ്? അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ വീഴ്ചയാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ പറയും, എന്നെ ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ പാർട്ടി എന്നെ തള്ളിക്കളഞ്ഞു എന്ന് പറയുമ്പോൾ അത് പരാജയം ആരുടെയാണ്? എൻ്റെയാണ്.
അല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പ് ജി സുധാകരൻ ആലപ്പുഴയിൽ വലിയൊരു വിമത സ്വരമായിട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഈ ഇത്തരത്തിലുള്ള ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ജി സുധാകരനുമായി ബന്ധപ്പെട്ടൊരു വിഷയം എന്ന് പറയുന്നത് എൺപത്തൊമ്പതിൽ ഈ പോസ്റ്റൽ ബാലറ്റ് തിരുത്തി എന്ന് പറയുന്നത് വളരെ ഗുരുതരമായൊരു വിഷയമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ ധൃതിപ്പെട്ട് തന്നെ കേസെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ വാർത്തയെ മറിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മാറ്റിവെക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പാർട്ടിക്ക് ക്ഷീണമുണ്ടാകുമെന്ന് കാണുമ്പോൾ ശശി തരൂരിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ള തരത്തിലുള്ള കമൻറ്റുകളും വരുന്നുണ്ട്.
ഇല്ല, അങ്ങനെ ഇതിനെ കമ്പയർ ചെയ്ത് കാണാൻ പറ്റത്തില്ല. നമ്മളെ സംബന്ധിച്ച് ഇപ്പം ഏത് സാഹചര്യത്തിലാണ് ഈ ജി സുധാകരൻ സഖാവ് ഇത് പറഞ്ഞതെന്ന് നമുക്കിപ്പോഴും അറിയാൻ പറ്റും. അയാൾ ഏതോ ഏതോ ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹം ഒരു പ്രസംഗം മധ്യേ ഇത് പറഞ്ഞു പോയി. അവർ എൻജോയ്
അല്ല, അദ്ദേഹം ഇന്ന് പറയുകയുണ്ടായി ഞാൻ കൊലക്കുറ്റമല്ല ചെയ്തത് എന്നുള്ള കാര്യം പറയുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു നെഗറ്റീവ് കാര്യത്തെ പോസിറ്റീവായി പറഞ്ഞുകൊണ്ട് മാറ്റാൻ ശ്രമിക്കുന്നത് ആ ബുദ്ധി പോലീസുകാർക്കില്ല, അതുകൊണ്ടാണ് കേസെടുത്തതെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, കൊല അല്ല അത് വേറെ കാര്യമുണ്ട്. കൊലക്കുറ്റം മാത്രമല്ല കുറ്റം. ഇന്ത്യൻ പീനൽ കോഡിൽ വിവിധ വിഷയങ്ങൾ കുറ്റങ്ങളാണ്.
താങ്കളുടെ പാർട്ടി കരുതുന്നത് എന്താണ്? ഈ ജി സുധാകരനെ ഒരു പുറത്താക്കൽ നടപടികൾ അല്ലെങ്കിൽ ജി സുധാകരനെ വീണ്ടും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു തന്നെയാണോ?
അല്ല, അങ്ങനെയല്ല ഞാൻ പറയട്ടെ, ഞങ്ങളിപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ അവരുടേതായ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ആഭ്യന്തര വിഷയങ്ങൾ നമ്മൾക്ക് ഇടപെടാം. പക്ഷേ എന്നാൽ നമ്മൾ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മളിതിനെ കാണുമ്പോൾ പണ്ട് കെ ആർ ഗൗരിയമ്മയ്ക്കും നമ്മുടെ എം വി രാഘവനും ഒക്കെ സംഭവിച്ച ആ ഒരു രീതിയിലേക്ക് സഖാവ് സുധാകരൻ എന്താണ് പാർട്ടിയോട് ചോദിച്ചു വാങ്ങുന്നതാണെന്ന് പറയാതിരിക്കാൻ നിർവാഹം.
അല്ല, തരൂർ മറുകണ്ഠം ചാടുമോ എന്ന് ചോദിക്കുന്ന അതേ അവസരത്തിൽ തന്നെ ജി സുധാകരൻ നേരെ താങ്കൾ സൂചിപ്പിച്ച പോലെ കോൺഗ്രസ് നേതാക്കളുമായും ബി ജെ പി നേതാക്കളുമായും വീട്ടിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ ജി സുധാകരനും മറുകണ്ഠം ചാടുമോ എന്നുള്ള ചോദ്യോട് ഒതുക്കുന്നുണ്ട്.
അല്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞാൻ പറയട്ടെ, സുധാകരൻ ഒരു ഘടകമൊന്നുമല്ല. ജി സുധാകരൻ എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലോ സി പി എം രാഷ്ട്രീയത്തിലോ വലിയ എന്താണ് ആളനക്കം ഉണ്ടാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആലപ്പുഴയിലെ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിനെ മാറ്റിമറിക്കാനോ ഒന്നും പറ്റുന്ന ആളൊന്നുമല്ല.
സാധിക്കില്ല.
അദ്ദേഹം പാർട്ടിയോടൊപ്പം നിന്നപ്പോൾ അദ്ദേഹം ഒരു സഖാവ് എന്ന നിലയിൽ പാർട്ടി അദ്ദേഹത്തെ നിർത്തിയിട്ടുണ്ട്. അദ്ദേഹം അവിടുത്തെ ഒരു നേതാവായിരുന്നു. പക്ഷേ അദ്ദേഹത്തോടൊപ്പം
ജനപ്രിയനല്ല എന്നാണ് പറയുന്നത്.
ജനപ്രിയനായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ അദ്ദേഹം ജനപ്രിയനായിരുന്നു.
പാർട്ടി വിട്ടാൽ അയാളൊന്നുമല്ല എന്നുള്ളത്.
ഒന്നുമില്ല, സീറോ. പാർട്ടിയിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ ഞാനായാലും തന്നെ പാർട്ടിയാണ് പാർട്ടിയാണ് നമ്മളെ വളർത്തുന്നതും പാർട്ടിയാണ് നമ്മളെ കൊണ്ടു നടക്കുന്നതും. പിന്നെ നമ്മുടെ എഫേർട്ട് വേറെയാണ്. അപ്പം പാർട്ടിയുടെ ഭാഗമായിട്ട് പാർട്ടിയുടെ നയങ്ങൾ കൊണ്ട് നടത്തുന്ന എത്രയോ പേരാ നമുക്കറിയാം. രാഷ്ട്രീയത്തിൽ വന്നിട്ട് ഒന്നും ഇല്ലാതായിപ്പോയ എത്രയോ പേരുണ്ട്.
ഇനി ഒരു തവണ കൂടി കേന്ദ്രത്തിൽ ബി ജെ പി അധികാരം വരുമെന്നുള്ളൊരു തോന്നലായിരിക്കാമോ തരൂരിനെ ഈ ഒരു നിലപാടിലേക്ക് എത്തിക്കാൻ സാധിക്കും?
അല്ല, നമുക്ക് അറിയാം പണ്ടൊക്കെ ഈ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടുക എന്നൊരു രീതിയുണ്ട്. തരൂരിപ്പോൾ അതാ അതാണ് ശീലിക്കുന്നത്. നിങ്ങളില്ല എങ്കിലും എനിക്ക് മറ്റൊരു സ്ഥാനമുണ്ട്.
അല്ലെ, വേറൊരു കാര്യം എന്ന് പറയാം, കേന്ദ്രത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുമായി ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ശക്തമായ നിലപാടും നടപടികളും അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളും എല്ലാം പറയാനുള്ളൊരു സാധ്യത നിങ്ങൾക്കുമുണ്ട് എന്നുള്ളതാണ്.
അല്ല, ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമ്മൾ ഇന്ത്യ സഖ്യമായി സഖ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോഴും കേരളത്തിൽ അതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിൽ അറിയാലോ, അത് രൂപീകരണ സമയത്ത് തന്നെ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ധാരണകളില്ല. മറ്റു സ്റ്റേറ്റുകളിലാണ് നമ്മൾ ധാരണ ഉണ്ടെന്ന് അന്നേ സൂചിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ നമ്മൾ കോൺഗ്രസും അല്ലെങ്കിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ശക്തമായി മത്സരിക്കുന്നതുകൊണ്ട് നമ്മൾ ധാരണ ഇല്ല എന്ന് ആ സമയത്ത് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, ശശി തരൂർ ചുവടുമാറ്റം നടത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണോ? എന്താണ്
അല്ല, ശശി തരൂർ ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി നോക്കി നിൽക്കുകയാണ്. നമുക്കതാ മനസ്സിലാക്കാൻ പറ്റുന്നത്.
കോൺഗ്രസിൽ ഇനി നിലയില്ലെന്നാണോ?
കോൺഗ്രസിന് അധികാരത്തിലെത്താൻ പറ്റുന്നില്ല എങ്കിൽ പുള്ളിക്കൊരു ഇപ്പം ഞമ്മ എത്രയോ പേര് കോൺഗ്രസ് വിട്ടുപോയി. കോൺഗ്രസിൻ്റെ മുഖ്യ മുൻ മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, എത്രയോ പേര്, കേന്ദ്രമന്ത്രിമാർ, എം എൽ എമാർ. ഇപ്പം തന്നെ ഇന്ന് ഇതാ കഴിഞ്ഞ ദിവസം കേട്ട വാർത്തയെന്ന് പോയാൽ നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ അവിടുന്ന് കുറച്ച് പേര് പിരിഞ്ഞു പോയിട്ട് അവിടെ പുതിയൊരു പാർട്ടി ഉണ്ടാക്കി ഡൽഹി മുനിസിപ്പാലിറ്റിയിൽ.
അതെ, പുതിയൊരു പാർട്ടി രൂപീകരിക്കുകയാണ്.
അപ്പം ബെറ്റർ ഓപ്ഷൻ എല്ലാവർക്കും എല്ലാവരുടെയും മനസ്സിലുണ്ട് ഓരോ സ്ഥലത്തേക്ക്.
അല്ല, ഇങ്ങനെ ഒരു കത്ത് അയച്ച് ജയറാം രമേശ് നാല് പേരുടെ ഒരു കത്ത് അയക്കുകയുണ്ടായി. ആ കത്തിനെ പരിഗണിക്കാതെ ശശി തരൂരിൻ്റെ പേര് പരിഗണിച്ചത്, അല്ലെങ്കിൽ ശശി തരൂരിനെ മുന്നോട്ട് ഈ സംഘത്തലവനെന്ന് പോലും അദ്ദേഹത്തെ പറയുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു നീക്കം മോദി നടത്തിയതൊരു മോദി തന്ത്രം തന്നെയാണ്.
അല്ല, ബി ജെ പി സംബന്ധിച്ച് എന്താണെന്നറിയാമോ? കോൺഗ്രസ് മുക്തമായ ഭാരതം, അതാണ് അവരുടെ ഒരു പ്രഖ്യാപനം. അതിനകത്ത് അവർ ഒരു ഒരു പരിധി വരെ അവർ വിജയിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയതയെ മുതലാക്കി അവർ ആ തരത്തിൽ ഒരു പരിധി വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ എന്താണ് ആൾക്കാരെ ഊരിയെടുക്കുക, അല്ലെങ്കിൽ അവരുടെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആൾക്കാരെ മാറ്റുക. ഇപ്പം തിരുവനന്തപുരത്ത് ഇദ്ദേഹം മത്സരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചു വരും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ അവരുടെ കൂടെ ചേർക്കുക എന്നുള്ളത് ബി ജെ പിയുടെ അജണ്ട. ഇപ്പം ബി കേന്ദ്രത്തിൽ നൂറോ നൂറ്റി അമ്പതോ ഇരുന്നൂറോ മന്ത്രിമാരുടെ സീറ്റുകളുണ്ട്.
തീർച്ചയായും
അപ്പോൾ അതിൽ ഒരെണ്ണം കൊടുത്ത് ഇദ്ദേഹത്തെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ ഒരു ശല്യം ഒഴിയല്ലോ എന്നായിരിക്കും.
അങ്ങനെ ഒരു കരുതലായിരിക്കാം.
അല്ല, അങ്ങനെ അങ്ങനെ ആയിരിക്കും ബി ജെ പി ചിന്തിക്കുന്നത്. അതേസമയം ഇദ്ദേഹം അത് തന്നെ ആയിരിക്കും ആഗ്രഹിക്കുന്നത്. ഇനി കോൺഗ്രസിൽ നിന്നാൽ കോൺഗ്രസ് അധികാരത്തിൽ വരത്തില്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന നിലയിൽ ആയിക്കൂടെ എന്ന് ചിലപ്പോൾ അദ്ദേഹം ഒരു നിമിഷം ചിന്തിച്ചു പോയാൽ, മനുഷ്യനല്ലേ, നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല.
തീർച്ചയായും ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ തന്നെയാണ് ദേശീയ തലത്തിലും ഇവിടെ കേരളത്തിലുമൊക്കെ ചർച്ചയാകുന്നത്, കോൺഗ്രസിനിടയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഈ പറഞ്ഞ സർവകക്ഷി സംഘത്തിൽ അല്ലെങ്കിൽ സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ ശശി തരൂരിൻ്റെ പേര് ഉൾക്കൊള്ളിച്ചതിലുള്ള ബി ജെ പി തന്ത്രം ആയിരിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന ആയുർ ബിജുവിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.